Hello, happy new year. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാർണിവലിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ? അപ്പം പോരെ കേട്ടോ. ഇപ്പോൾ കാണുന്നത് ഈ കൊച്ചിൻ കാർണിവലിൻ്റെ ലോഗോ, അത് കൊണ്ടുവരുന്നതാണ്. ചെണ്ടമേളത്തോട് കൂടിയിട്ട് അത് കൊണ്ടുവന്നു. ഇത് നമ്മൾ കൊച്ചിക്കാർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലീഡറും കുറച്ച് ആൾക്കാരും ഒക്കെയാണ്. അവർ നടന്നു പോകുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കലാരൂപമാണ്. അത് എന്താണെന്നുള്ള പേര് എനിക്കറിയില്ല. അത് ക്രിസ്ത്യൻ സ്റ്റോറി ബേസ്ഡ് എന്തോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഇതറിയാൻ കഴിയുമല്ലോ. ഇനി അങ്ങോട്ടുള്ള വിഷ്വൽസിനൊന്നും സൗണ്ട് ഉണ്ടായിരിക്കില്ല കേട്ടോ. വോയിസ് ഓവറിലൂടെ ഞാനിങ്ങനെ കഥകൾ പറഞ്ഞു പോകാം. കാരണം വേറൊന്നുമല്ല, ഇനിയുള്ള ഓരോരുത്തരും ഇങ്ങനെ വന്നു പോകുമ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കുകളുണ്ടായിരുന്നു, പാട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരാനായിട്ട് ചാൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തരും ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവരിട്ട എഫേർട്ടുകൾ, അവർ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്റ്റോറി, ഇതൊക്കെയാണ് എനിക്ക് മനസ്സിലായത്. ഇതൊരു അമ്മൂമ്മ പാവം തോന്നി കേട്ടോ.
കൃഷ്ണൻ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ എന്താ പറയുക രാധമാരുടെ അടുത്ത് ഇങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ അമ്മൂമ്മയുടെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളൊക്കെ ഉപേക്ഷിച്ച് ആരും ഇല്ലാത്തൊരു അമ്മൂമ്മ, അതായിരുന്നു ആ ഒരു കഥയുണ്ടായിരുന്നത്. ഇത് എന്താ പറയുക, നല്ല രസമുണ്ട്. ഇവരൊരുങ്ങണ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്. ഇത് ഒരു സ്വാമിയാണ്. പുള്ളി ശംഖൂതിയതും നൃത്തം ചെയ്തതൊക്കെ ആ ഒരു എന്താ പറയുക നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു ഹരിദ്വാറിലൊക്കെ കാണുന്ന ടൈപ്പ് സ്വാമി. പിന്നെ ഇത് ഭയങ്കര രസമുണ്ടായിരുന്നു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. ആളുടെ കൂടെ നിൽക്കുന്നൊരു ഷോർട്സ് യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നോവാർ അശോക എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഓരോരുത്തരും വരുന്നതിന് ഓരോ സ്റ്റോറിയാണ്. ഇത് നമ്മളുടെ ഇന്നലെ കത്തിക്കാൻ, ന്യൂ ഇയറിന് കത്തിക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഇറങ്ങി ഓടിയ പപ്പാഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള ഇത്. ഇതൊരു അമ്മൂമ്മ, smoking is injurious to health അല്ലേ, അമ്മൂമ്മ സിഗരറ്റൊക്കെ വലിച്ച് പോണ ഒരു വിഷ്വലാണ്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ ചിറകുകളൊക്കെ വിടർത്തിയിട്ടുള്ളത്. അത് പട്ടാളക്കാരനപ്പൂപ്പൻ. ഇത് നല്ല ഒരു നല്ലൊരു സ്റ്റോറിയായിരുന്നു. മരത്തിൻ്റെ ഇമ്പോർട്ടൻസ് ആയിരുന്നു അത്. ഇത് കുട്ടികളുടെ പ്രിയങ്കരൻ കേട്ടോ, കുട്ടികളായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എന്താ പറയുക ടാബ്ലോകളുണ്ടായിരുന്നു. ചിലതൊന്നും അവർക്ക് മനസ്സിലാക്കാനുള്ള ഇത് ആയിട്ടില്ല. പുള്ളി വിഷൊക്കെ ചെയ്യണതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ ഞാൻ ആദ്യം നിന്നത് ഭയങ്കര ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് സ്ലോ ആയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എത്തുമ്പോഴേക്കും ഒരുപാട് ഇരുട്ടും. അതുകൊണ്ട് സംഘാടകർ അവരെ സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പം മൂന്ന് വർഷത്തോളമായി കൊച്ചിയിൽ വന്നിട്ട്, എന്നാൽ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാർണിവൽ കാണാനായിട്ട് പോയേക്കുന്നത്. കാരണം ഇത് ഞാൻ ഇതിലും പോവില്ല. ഇത് പെൻഷന് വേണ്ടിയിട്ട് വന്നേക്കുന്നൊരു അമ്മൂമ്മയും പേരക്കുട്ടിയും. അപ്പം ഞാൻ ആക്ച്വലി ഈ പ്രാവശ്യം പോയത് വേറൊന്നിനുമല്ല, ഇത് വീഡിയോ പകർത്തി നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണിച്ചു തരാം എന്താണ് കൊച്ചിൻ കാർണിവൽ, അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഇന്നത്തെ ഒരു ദിവസത്തെ ഇതാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. ഇതിനു മുമ്പ് ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് നീണ്ടു നിൽക്കുന്ന വലിയ പ്രോഗ്രാമുകളാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് ഡേ ആണ്, തേർട്ടി ഫസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷൻ കഴിഞ്ഞ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു എന്താ പറയുക ഇത് തുടങ്ങുന്നത്, ഈ ഒരു പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പോഴേക്കും എന്താ പറയുക വെളി ഗ്രൗണ്ട് മുതൽ ഇത് അവസാനിക്കുന്ന സ്ഥലം വരെ നിറയെ ആൾക്കാരായിരിക്കും കേട്ടോ. ഞാനൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും, മൂന്ന് മണി മൂന്നര നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ആൾ കുറവായിരുന്നു. പക്ഷേ ഒരു നാല് മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്, തുടങ്ങിയപ്പോൾ അഞ്ച് മണിയായി. ഇത് ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റിയിട്ട് ഉള്ളൊരു ടാബ്ലോ ആയിരുന്നു. ഇത് എന്താ പറയുക കുറച്ചും കൂടി എന്താ പറയുക അവർക്ക് എന്താ പറയുക മെസ്സേജ് കൊടുക്കാൻ പറ്റിയേനെ. ഒരു വോയിസ് ഓവർ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അവരെന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായേനെന്ന് തോന്നി. കാരണം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, എനിക്ക് മനസ്സിലായില്ല. അത് തന്നെയാണ് ഞാനിത് പറയാനുള്ള മെയിൻ റീസൺ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോലെ ഒരുപാട് എന്താ പറയുക ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള വിഷ്വൽസിലൊക്കെ ചിലപ്പോൾ എനിക്ക് ക്ലാ ക്ലിയറായിട്ട് കിട്ടുന്ന പോലുമില്ല. കാരണം എൻ്റെ ഫ്രണ്ടിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ കുട്ടികൾക്ക് കാണാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ പതിയെ സൈഡിലേക്ക് മാറിയിരുന്നു. എന്നിട്ട് പതുക്കെ എടുത്ത വീഡിയോസാണ്, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരണമല്ലോ എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇപ്പം ഓരോരുത്തരും ഇത് ഓരോരോ സ്റ്റോറി ബേസ്ഡ് ആയിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചിലതൊക്കെ എന്താണ് അവരുദ്ദേശിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പാർട്ടിസിപ്പേഷൻ, അതാണല്ലോ അത് സന്തോഷം അല്ലേ. ന്യൂ ഇയറിൻ്റെ ദിവസം അവർ ഓരോരുത്തരും എന്താ പറയുക, അവരുടെ സന്തോഷം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ ആ ഒരു വൈബിലായിരുന്നു എല്ലാവരും. ന്യൂ ഇയറിൻ്റെ ആ ഒരു വൈബും കാര്യങ്ങളുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലാവണം എന്നില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ കാണുന്ന ഓരോ ടാബ്ലോകളും അതെന്താണെന്ന് മനസ്സിലാക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു ആളായതുകൊണ്ടാവാം ഇതൊക്കെ പിന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതൊക്കെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു എന്താ പറയുക കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു മെസ്സേജ് കൺവേ ചെയ്യാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ടാബ്ലോ ആയിരുന്നു. ഒരു ആയുർവേദ മഠത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു എന്നാണ് അവിടെ നിന്നവർ പറഞ്ഞത്. എനിക്കറിയില്ല, ഇതിൻ്റെ ഫസ്റ്റ് ടൈമാണല്ലോ. ഇത് അവർ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് മൂന്ന് വണ്ടി എന്തോ ആയിരുന്നു ഇവരുടെ ഉണ്ടായിരുന്നത്, മസാജിങ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഭയങ്കര സ്പീഡിൽ ഞാൻ ഒരു സ്പീഡ് എഫക്റ്റ് ഇട്ട് കാണിക്കുന്നതാണ്. പക്ഷേ ഇത് വളരെ സമയമെടുത്തിട്ടാണ് അവർ മൂവ് ചെയ്ത് പോയത്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഓരോന്നും നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് കഴിഞ്ഞു. ആ ഒരു പുകയൊക്കെ വരുന്നുണ്ടോ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു ഒരു ആയുർവേദിക് സെൻറ്ററിൽ ചെന്ന പോലെ. ഇത് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു ടാബ്ലോ ആയിരുന്നു കേട്ടോ. അതായത് നമ്മളുടെ ഇന്ത്യയിലെ കർഷകരനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, കർഷക ആത്മഹത്യ, അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ടാബ്ലോ ആയിരുന്നു. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു വോയിസ് ഓവർ അതിൻ്റെ പോകുന്നുണ്ടായിരുന്നു. ഭയങ്കര ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഇതിനുള്ളിൽ നമ്മൾ നോക്കുമ്പോൾ ഒരാൾ ഹാങ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇതുണ്ട്. പിന്നെ ഒരാൾ എന്താ പറയുക മരിച്ചു കിടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവരുടെ എൻജോയ്മെൻറ്റ് ആണ് കാണിക്കുന്നത്. ആയിരുന്നു ഏറ്റവും ലാസ്റ്റ് വന്ന ടാബ്ലോ. ഏറ്റവും എൻജോയ്മെൻ്റ് ആയിട്ട് ന്യൂ ഇയറിനെ അവർ എൻജോയ് ചെയ്യുന്ന ആ ഒരു ടാബ്ലോ ആയിരുന്നു. എനിവേ, ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവായിരുന്നു എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞത്. ചില ആൾക്കാരൊന്നും തീരെ സാറ്റിസ്ഫൈഡ് ഒന്നും ആയിരുന്നില്ല. അടുത്ത വർഷം പുതിയത് നല്ലതൊക്കെ കാണട്ടെ, നല്ലത് വരട്ടെ എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് നിന്നത്. ഇത്രയധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ടാബ്ലോൻ്റെ ഒപ്പം അങ്ങോട്ട് നടക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ വെച്ച് നമ്മളുടെ സാപ്പിൻസ് മീഡിയയിലെ ചേട്ടനെ കണ്ടു, പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഞാൻ ചാനലിനെ പറ്റിയിട്ട് പറയുകയൊക്കെ ചെയ്താണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ സാപ്പിൻസ് മീഡിയ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സാപ്പിൻസ് മീഡിയ ഒന്ന് കയറിയിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകും, തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പോൾ പുള്ളിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. പുള്ളിയുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ കണ്ട് പരിചയപ്പെട്ടു, ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ്.
Thank you.
അപ്പോൾ എല്ലാവർക്കും Better Duniya യുടെ ഹാപ്പി ന്യൂ ഇയർ. ബൈ.